പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ ഇന്ന് വിശുദ്ധ ഏവുപ്രാസ്യാമ്മയുടെ ഓർമ്മദിനം കൊണ്ടാടുന്നു. ഈ തിരുനാളിൻ്റെ മംഗളങ്ങളേറെ സ്നേഹത്തോടുകൂടെ നിങ്ങൾക്കേവർക്കും നേരുന്നു. മരിച്ചാലും മറക്കില്ലാട്ടോ എന്ന് പറഞ്ഞ ഈ അമ്മയുടെ വലിയ സ്നേഹം ഇന്ന് ഈ ഒല്ലൂരിൻ്റെ മണ്ണിൽ നമുക്ക് ആസ്വദിക്കാം. തൃശ്ശൂർ എടത്തുരുത്തി ഇടവക എലുവത്തിങ്കൽ അന്തോണി കുഞ്ഞെത്തി ദമ്പതികൾക്ക് ദൈവം കൊടുത്ത സമ്മാനമാണ് വിശുദ്ധ എവുപ്രാസ്യ. ദൈവസ്നേഹവും ത്യാഗസന്നദ്ധതയുമൊക്കെ ഒത്തിണങ്ങിയ ഒരു ജീവിതമായിരുന്നു വിശുദ്ധയുടേത്. എല്ലാവർക്കും മാതൃകയാക്കാവുന്ന ഒരു ജീവിതശൈലിക്കുടമ. സുവിശേഷ പുണ്യങ്ങളൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുവാൻ ഏറെ ശ്രദ്ധ ചെലുത്തിയ ഒരു വ്യക്തിയായിരുന്നു വിശുദ്ധ എവുപ്രാസ്യ. നിശബ്ദമായ സഹനത്തിലൂടെ ദൈവത്തിന് തന്നെ തന്നെ പൂർണ്ണമായി വിട്ടുകൊടുത്ത് സമർപ്പിച്ച് ഉജ്ജ്വല സ്നേഹത്തിൻ്റെ ബലിവേദിയിൽ സ്വയം ഹോമിക്കുവാൻ മനസ്സ് കാണിച്ച ഒരു ജീവിതം. മരിച്ചാലും മറക്കില്ലാട്ടോ എന്നും പറഞ്ഞ് എല്ലാവരെയും സ്നേഹിക്കുവാൻ, എല്ലാവരെയും ഉൾക്കൊള്ളുവാനായിട്ട് ഈ അമ്മയ്ക്ക് സാധിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് ഒക്ടോബർ പതിനേഴാണ് വിശുദ്ധ ജനിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതി എടത്തുരുത്തി പള്ളിയിൽ മാമോദിസ സ്വീകരിച്ചു. തുടർന്ന് പഠനത്തിനായിട്ട് ബോർഡിങ്ങിൽ ചേരുന്നുണ്ട്. പലപ്പോഴും രോഗിയായി തിരികെ ഭവനത്തിലേക്ക് പോകേണ്ട അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് സെപ്റ്റംബർ പതിനേഴാം തീയതി തിരുക്കുടുംബം പ്രത്യക്ഷപ്പെട്ട് രോഗസൗഖ്യം കൊടുക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ജനുവരി പതിനഞ്ചിന് മഠത്തിൽ ചേർന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് മെയ് ഒൻപതിന് ശിരോവസ്ത്രം സ്വീകരിച്ചു. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ എവുപ്രാസ്യ എന്ന പേരും സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് നിത്യസമ്മാനത്തിനായി ദൈവസന്നിധിയിലേക്ക് യാത്രയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ദൈവദാസിയായിട്ട് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ആറ് ഡിസംബർ മൂന്നിന് വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തി. രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തി മൂന്നിന് വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെട്ടു. നമ്മളിന്നീ അമ്മയെ ഓർക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സ്നേഹത്തിന് വലിയ ഇടം കൊടുക്കുവാൻ, എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട് ചില സഹനങ്ങളും സങ്കടങ്ങളുമൊക്കെ കടന്നു വരുമ്പോൾ ദൈവസന്നിധിയിൽ പൂർണ്ണമായി അർപ്പിക്കുവാൻ, വിശുദ്ധിയിൽ പരാതിയും പരിഭവമില്ലാതെ അർപ്പിക്കുവാനായിട്ട് ഈ അമ്മയുടെ കൃപ നമുക്ക് യാചിക്കാം. അവളുടെ പ്രാർത്ഥനയും പരിത്യാഗവും വഴി അവൾ ദൈവസ്നേഹത്തിൽ അതുല്യയായി. അവളുടെ സഹോദര സ്നേഹം കാരണം അവൾ മറ്റുള്ളവരുടെ ഏറ്റവും ചെറിയ ആവശ്യങ്ങൾ കൂടി പരിഗണിച്ച് സഹായിച്ചിരുന്നു. ഓരോ ചെറിയ സഹായം ലഭിച്ചപ്പോഴും അവൾ ഈ വാക്കുകളിൽ നന്ദി പറയുമായിരുന്നു: മരിച്ചാലും മറക്കില്ലാട്ടോ. ദിവ്യകാരുണ്യ സന്നിധിയിൽ നിരന്തരം ചെലവഴിച്ചിരുന്നത് കൊണ്ട് സഞ്ചരിക്കുന്ന സക്രാരി എന്നൊരു വിളിപ്പേരും അവൾക്കുണ്ട്. ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി അവൾ പ്രാർത്ഥനകളും പരിത്യാഗങ്ങളും സമർപ്പിച്ചു. എപ്പോഴും ജപമാല ഏന്തി നടക്കുന്ന ഈ സിസ്റ്ററിനെ പ്രാർത്ഥിക്കുന്ന അമ്മ എന്നാണ് ജനങ്ങൾ വിളിച്ചിരുന്നത്. മാതാവിൻ്റെയും തിരുഹൃദയത്തിൻ്റെയും ഒക്കെ അതീവ ഭക്തയായിരുന്ന അവൾ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു: എൻ്റെ രക്ഷിതാവേ, മനുഷ്യഹൃദയങ്ങളിൽ അവിടുന്ന് തിരസ്കൃതനാകുമ്പോഴെല്ലാം എൻ്റെ ഹൃദയത്തിൽ വന്ന് വസിക്കണമേ. സ്വർഗരാജ്ഞി, ഞാൻ അങ്ങേപ്പക്കൽ വന്നു ചേരുന്നത് വരെ എന്നെ കൈവിടരുതേ. വിശുദ്ധ ഏവുപ്രാസ്യ അമ്മയുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടെ നിങ്ങൾക്കേവർക്കും ഏറെ സ്നേഹത്തോടു കൂടെ നേരുകയാണ്. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.